ശ്രീ ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ കവിത മലയാളപ്പൊന്ന്. മേടവിഷുവിനുടുത്തൊരുങ്ങിയ കർണികാരമനോഹരി നിൻ കാതിലോലയിൽ നീലമിഴിമുന മൂർച്ഛ കൂട്ടുമ്പോൾ ഉടൽ മുഴുക്കെ പൊന്നിൽ മൂടാനേതു തിരുവടി പുടവ തന്നത് വളർമതീകുലതിലകമാകുമൊരിളയ പെരുമാളോ. മേഘസന്താപങ്ങൾ തിരുകിയ ചില്ലുകുട്ടകൾ തലയിലേറ്റി ഗ്രാമവഴികളിലുച്ചവെയിലുകൾ വിലപിണങ്ങുമ്പോൾ പൊന്നുരുക്കുന്നിടത്തെന്തേ കാര്യമെന്നമ്മായിമാരുടെ മുള്ളുവാക്കിലകത്തളങ്ങളിൽ വളകൾ നാണിക്കേ. വ്രണിതമാനസവ്യഥകളാം നെടുവീർപ്പുകൾ മഷിവാകകൾ മലർചൊരിയുമീ നടവഴികളിൽ നിഴൽക്കോലമെഴുതുമ്പോൾ കടം വാങ്ങിയ കുമരികലശ ചേലുകൾ കരകാട്ടമുകിലുകൾ കടൽ നീലയുടുത്തു വീണ്ടും വള്ളി ചമയുമ്പോൾ കടൽ കോരിയ കാട്ടുതെച്ചികൾ പെൺമുരിക്കുകൾ കടുകുവയലുകൾ മലങ്കാറ്റിനു തെയ്യമുറയാൻ തെള്ളിയെറിയുമ്പോൾ വേനലറുതി മഴയ്ക്ക് കുന്നിൻ മുലചുരന്നു വെളുത്ത കേമികൾ പാൽമുതക്കുകൾ മഞ്ഞ തേടി ചുരമിറങ്ങുമ്പോൾ എവിടെയാണമ്പാടി നിനവേ ഞാൻ തുടുക്കാൻ മാത്രമീ വെൺ കടമ്പിന്മേൽ കണ്ട മായ കണ്ണുകൾ നേരോ. യുഗമടക്കുകൾ താണ്ടി വന്നീ താണ ചന്ദന മനസ്സിൽ നേർപ്പടിയിലീണം വിതുമ്പും കാമ്പോജിയാകാമോ. കവിൾ തുടുത്തു തുടുത്തു ദാസികൾ സന്ധ്യകൾ മേലാങ്കി മാറ്റിയ പുരമടന്തകൾ സാലഭഞ്ജികമാർ ക്ഷണിക്കുന്നു. കൂലവാണിയരോല വെച്ചു നമസ്കരിച്ച ചിലമ്പിനകമേ നാഗമുത്തുകളെന്നു മധുര പിടഞ്ഞു പാടുമ്പോൾ കന്നിമഴയുടെ കുരുത്തോലപ്പന്തൽ നിറയും ചൊല്ലുകെട്ടുകൾ ചിന്നവീടുകളിടം കണ്ണാൽ പരിഭവിക്കുമ്പോൾ.
ധാന്യമായി വിളയുന്നതും ധരണി വ്രണങ്ങളിൽ അമൃതമഴയായ് താണു തടവി പുൽകി മറവതുമിവൾതാനല്ലോ. ഇവൾ മനസ്സിൻ നേരിനാൽ തിരിനീട്ടി ദീപം തെളിക്കുന്നു. ഇവൾ നിലാവായൂഴിവ്യഥകൾ മറച്ചു പൂക്കുന്നു. ഇവൾ താലം നിറയുമിന്ത്യൻ ശ്യാമവടിവായി കണിയൊരുക്കി പുകൾ മങ്ങിയ വേണിയിഴകൾ മറച്ചു പൂക്കുന്നു. മേടസായന്തനം കാൺകെ ചേർന്നു നിൽക്കുക കാട്ടുകവിതേ മേഘവിരുതുകൾ തളിർക്കട്ടെ നിൻമിഴിത്തുമ്പാൽ. മേടസായന്തനം കാൺകെ ചേർന്നു നിൽക്കുക നാട്ടുകവിതേ മേഘവിരുതുകൾ തളിർക്കട്ടെ നിൻമിഴിത്തുമ്പാൽ.